കരിപറ്റിയ സൈദ്ധാന്തിക AI ആചാര്യ, കരണം മറിയൽ പതിയെ പതിവാക്കിയ ചോര, ക്യാപ്സ്യൂളുകൾ തടയില്ലാതരുളേണേ നിത്യം, കാരണഭൂതത്തിൻ കാലാളേ ശരണം.
cpm സംസ്ഥാന സമ്മേളനത്തിന്റെ വീഡിയോ തയ്യാറാക്കാൻ AI കൂട്ടുപിടിച്ചിരിക്കുകയാണ് cpm. EK Nayanar ഭരണ തുടർച്ചയെപ്പറ്റി പ്രസംഗിക്കുന്ന വീഡിയോയാണ് AI ഉപയോഗിച്ച് cpm തയ്യാറാക്കിയത്.
ഇടതില്ലെങ്കിൽ ഇരട്ടത്താപ്പില്ലല്ലോ, അതുകൊണ്ട് ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. എന്നാലും AI കലക്കി അപ്പം ചുട്ടാൽ കരിഞ്ഞു പോകുമെന്ന് താത്വികമായി അപഗ്രഥിച്ച് തേഞ്ഞ ആ വൈരുദ്ധ്യാത്മക ഭൗതികവാദിയെ ഇത്തരുണത്തിലൊന്ന് സ്മരിച്ചില്ലെങ്കിൽ അത് മോശമായി പോകും.
60% മനുഷ്യന്റെ അധ്വാന ശേഷിയെ പൂർണ്ണമായിട്ടും AI ഉപയോഗിച്ച് ഇല്ലായ്മ ചെയ്യും. അവർക്ക് തന്നെ ചെയ്യാൻ പറ്റും.
60% അധ്വാന ശേഷിയെ തകർത്തുകൊണ്ട് ഒറ്റ മിനിറ്റിൽ നായനാർ സഖാവിനെ കൊണ്ട് സംസ്ഥാന സമ്മേളനത്തിന് പരസ്യം ചെയ്യിച്ച ഗോവിന്ദത്തരത്തിനെ മാതൃകയാക്കണമെന്ന് എല്ലാ അടിമകളോടും ആഹ്വാനം ചെയ്തു കൊള്ളുന്നു.
ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, VS ആയി, പിണറായി ആയി, നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രി ആയുള്ളൂ. എന്തുകൊണ്ടാത്?
പിണറായി പിന്നെയും വന്നതിന്റെ ചരിത്രം ഓർമ്മപ്പെടുത്തി മനുഷ്യരെ കുറ്റബോധത്തിൽ മുക്കിക്കൊല്ലല്ലേ സഖാവേ. ഏതായാലും സംഗതി ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനി അധ്വാനശേഷി നഷ്ടപ്പെട്ട ആ 60% ഉത്തരവാദിത്വം ആരേറ്റെടുക്കുമെന്നും കൂടെ അറിഞ്ഞാൽ മതി. ആരേറ്റെടുക്കുമോ എന്തോ. സെക്കൻഡിന് 2 എന്നുള്ള രീതിയിൽ ക്യാപ്സ്യൂളുകൾ ഇറക്കുന്നത് കൊണ്ട് ആശങ്ക വേണ്ട, ജാഗ്രത മതി. എന്നാലും കമ്പ്യൂട്ടർ കൊണ്ടുവന്ന കടലിൽ എറിയുമെന്ന് പറഞ്ഞവര് കയ്യിലിപ്പോ ആപ്പിളിന്റെ ഐപ്പാടുമായിട്ട് AKG സെന്ററിൽ നിന്ന് ഇറങ്ങി വരുന്നത് കാണുമ്പോ അവജ്ഞ കട്ടൻ ചായ കലക്കി കൊടുക്കണോ കറുത്തവറ്റിന്റെ കൂടെ ഉരുട്ടി അണ്ണാക്കി തള്ളണോ എന്നാ അറിയാത്തത്.
AI അപകടകാരിയാണ്, അത് സ്വകാര്യത ചോർത്തുന്ന കാര്യമാണ്, ഡേറ്റ ചോർത്തിക്കൊണ്ട് പോകുന്നതാണ്. തന്നെയുമല്ല അത് തൊഴിൽ അവസരങ്ങൾ ഇല്ലാതെയാക്കും, തൊഴിൽ ഇല്ലായ്മയിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെ party congress കരട് രാഷ്ട്രീയ പ്രമേയം പറഞ്ഞത്.
ചോരാതിരിക്കാൻ മ്യാസ്റ്റർ ആദ്യം തന്നെ കായികശേഷിയുള്ള തൊഴിലാളികളെ കൊണ്ട് ഡേറ്റയുടെ നെടുകയും കുറുകയും MC-യിൽ ഒട്ടിപ്പിച്ചായിരുന്നു. മരപ്പട്ടി മാന്തിയാ പോലും ഇനി ആ ഡേറ്റ ചോരൂല്ല. പിന്നെ ഈ പരസ്യ വീഡിയോ ഉണ്ടാക്കിയതിലൂടെ എത്ര പേർക്കാണ് തൊഴിലുണ്ടാക്കി കൊടുത്തിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇതങ്ങോട്ട് പ്ലേ ചെയ്യുമ്പോൾ തന്നെ ആരവം മുഴക്കി കൈയടിക്കുന്നവർക്ക് 150 രൂപ ഒരു പരിപ്പോടെ. AI വിഷയത്തിൽ ഇടതുപക്ഷം കാട്ടി ഇരട്ടത്താപ്പ് എന്ന് വിമർശിക്കുന്നവരോട് ഏറ്റുമുട്ടാൻ ക്യാപ്സ്യൂൾ ഫാക്ടറിയിൽ അധ്വാനിക്കുന്ന തൊഴിലാളികൾക്ക് 200 രൂപയും ഒരു ബിർണാണിയും. അവസരോചിതമായ ക്യാപ്സ്യൂൾ പ്രയോഗം നടത്തുന്ന ചാനൽ ചർച്ചാ വിദഗ്ധർക്ക് 230 രൂപയും ബിർണാണി വിത്ത് നാരങ്ങ വെള്ളവും. കൂടാതെ ഈ ക്യാപ്സ്യൂളുകൾ എങ്ങാനും തൊണ്ടയിൽ കുടുങ്ങി ഇടങ്ങേറായാൽ സൗജന്യ ചികിത്സ വേറെ. എന്താ ഇത്രയൊക്കെ പോരെ?
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള അതിൻ്റെ ആ ഉൽപാദനോപാധികളുടെ ഉടമസ്ഥാവകാശം സ്വകാര്യതയിലാണ്.
ആ സ്വകാര്യതയിൽ ഉൽപ്പാദിപ്പിച്ച് കുമിഞ്ഞുകൂടുന്ന സമ്പത്ത് കേരളത്തിന്റെ ഖജനാവുമായിട്ട് ബന്ധിപ്പിച്ചാൽ ഓക്കെ. അല്ലാത്ത പക്ഷം കിട്ടാത്ത മുന്തിരിയെ പബ്ലിക്കായിട്ട് ദുഷിക്കുകയും ചെയ്യും, സ്വന്തം കാര്യം കാണാൻ നാണമില്ലാതെ എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യും.
വലിയ പോരാട്ടങ്ങൾക്ക്, സമരങ്ങൾക്ക്, തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് അത് ആധാരമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഇനിയും ഒരു പോരാട്ടത്തിനൊക്കെയുള്ള ചൂടാ തരിക്കുണ്ട് എന്ന അത്യാഗ്രഹത്തിന്റെ പുറത്ത് മാസ്റ്റർ അന്നൊന്ന് ആവേശം കൊണ്ടതാ. താങ്ങില്ലാതൊന്ന് നേരെ നിവർന്നു നിന്നിട്ട് യുദ്ധപ്രഖ്യാപനം നടത്താം എന്നാണ് നിലവിലെ തീരുമാനം. അല്ല, നായനാർ സഖാവ് പിന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ഈ രാജ്യത്ത് ആദ്യം കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുത്താരാ? കോൺഗ്രസ്സുകാരാ, DMK-കാരാ, ഓറൊന്നല്ല, നമ്മളാ.
നല്ല ഫ്രഷ് ഡയലോഗ്. ആ കിറ്റിന്റെ കാര്യം കൂടെ പറഞ്ഞിരുന്നെങ്കിൽ പൂർണ്ണമായേനെ. AI വന്നാലും BI വന്നാലും പറയാൻ ഇപ്പോഴും ഈ പെൻഷനേ ഉള്ളൂ എന്ന തിരിച്ചറിവുണ്ടല്ലോ, അത് മതി. ഒറ്റ മാസം മുടക്കം വരാതെ ഇക്കഴിഞ്ഞ 8-9 കൊല്ലം പാവപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിഞ്ഞു എന്ന് തല ഉയർത്തിപ്പിടിച്ചെന്ന് പറയണമെങ്കിലേ ഇച്ചിരി പാടാ. ഏതായാലും കയ്യാലപ്പുറത്തെ AI തൽക്കാലം മാർക്സിന്റെ മുറ്റത്ത് തന്നെ കിടക്കട്ടെ. നാളെ സൗകര്യം പോലെ എടുത്ത് അപ്പുറത്തിട്ടാ മതിയെന്നേ, അതാണല്ലോ പതിവ്.